ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കിഴങ്ങ് വെച്ചിട്ട് വളരെ സിമ്പിളായിട്ടുള്ളൊരു മസാലയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഒന്ന് നോക്കാം. മസാലയ്ക്ക് ആവശ്യമായിട്ട് മൂന്ന് കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഇതൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇത് ഈ ഒരു രീതിക്കാണിത് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് അര ഗ്ലാസ് തേങ്ങാപ്പാൽ കൂടി എടുക്കാം. ഇനി ഇത് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിലേക്ക് നാലോ അഞ്ചോ അല്ലി വെളുത്തുള്ളി വട്ടത്തിൽ അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. ഉള്ളി ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കിഴങ്ങ് അരിഞ്ഞു വെച്ചത് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി കിഴങ്ങ് വെന്ത് വരാനായിട്ട് ഇതിലേക്ക് അല്പം തേങ്ങാപ്പാൽ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതേ തേങ്ങാപ്പാൽ കൂടി ചേർത്ത് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ടിത് ലോ ഫ്ലെയിമിലിട്ടൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ അതേ കിഴങ്ങ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് കിഴങ്ങിന്റെ പുറം ഭാഗം ഒന്ന് മൊരിയിച്ചെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണിത്. പ്രത്യേകിച്ച് ഇതിൽ മസാലപ്പൊടികളൊന്നും തന്നെ ചേർക്കുന്നില്ല. ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് വെളുത്തുള്ളി മൂപ്പിക്കുക, അതിലേക്ക് കറിവേപ്പില ചേർക്കുക. ആ ഒരു ഫ്ലേവറാണ് ഇതിൽ മുന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കിഴങ്ങ് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അതോടൊപ്പം video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. ബൈ.